അത് നിൽക്കൂലെന്നത്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
അല്ലെങ്കിൽ ആ ചെറിയ സാധനങ്ങൾ ബാക്ക് വലി ബാക്കിലോട്ട് വലിച്ചോ. ഇരുപത്തഞ്ച് രൂപ വേണം, ഞാൻ തരാം. വേറെ ഞാൻ ഞാൻ തരാം. ഈ നെക്കികളെ ആ പോലെ ചരിവുകളെ.
ആ കമ്പിൽ കെട്ടറാ.
ചേച്ചി ഇന്നലെ തരിവ എടുത്തോണ്ട് പോയതായി. ചേച്ചി ഇന്നലെ തരിവ എടുത്തോണ്ട് പോയതായി.
പെണ്ണെ
ഇതൊക്കെ ഒരു ഇതേ തരിവ.
പെണ്ണെ
ഒരു ചരുവ എവിടെയാണ് ഇന്നലെ എടുത്തോണ്ട് പോണാടി?
ആണാ
ഒരു ഒരു ചരുവൻ.
ഞാൻ കൊണ്ടുവരാൻ അരുവത്തിലേക്ക് പോകും മീൻ വെള്ളം.
അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ നല്ലൊരു ദിവസം നമ്മൾ നേരെയാണ് നേർന്നുകൊള്ളുന്നു. അപ്പോൾ സമയം രാവിലെ ഏകദേശം ഒരു ഏഴര മണി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഈ തിരക്ക് കണ്ടല്ലോ, ഇന്നലത്തെ പോലെ ഏകദേശം മടിക്കും ഇന്ന് നത്തോലി തന്നെയാണുള്ളത്. അപ്പോൾ നത്തോലി രാവിലെ കൂട്ടി ഇന്ന് ആയിരം രൂപയ്ക്കാണ് നല്ല നത്തോലി പോകുന്നത്. കുറച്ച് മോശമായിട്ടുള്ള നത്തോലി മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്കാണ് പോകുന്നത്. നല്ല കരിമ്പച്ച നത്തോലിക്ക് ആയിരം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് പോകുന്നത് കേട്ടാ. ഞാൻ സംശയമുള്ളവർക്ക് ഞാൻ താഴെ ഇറങ്ങി ആ നത്തോലിയുടെ വിലയും കാരണം കാണിച്ചു തരാം കേട്ടാ. പക്ഷെ നമുക്ക് ഈ വള്ളങ്ങളുടെ തിരക്ക് നോക്കാം. ദാ നരിമീൻ ഒരു കൂട്ടം. അവർ ഒരു കൂട്ടം നത്തോലി കൊണ്ടുവന്നുണ്ട്. നമുക്കതിൻ്റെ ബാക്കിൽ ചെന്നിട്ട് അതിൻ്റെ വില നോക്കാം കേട്ടാ.
എണ്ണൂറ് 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 വിളിയുണ്ട്, എണ്ണൂറ് വിളിയുണ്ട്, എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്. നല്ല ജീവനുള്ള എണ്ണൂറ് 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 രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് കുട്ടിയുണ്ടോ? എണ്ണൂറ് കുട്ടിയുണ്ടോ?
ഒരു കൂട്ട നത്തോലി എണ്ണൂറ് രൂപയ്ക്കാണ്. ഒരു കൂട്ട നത്തോലി എണ്ണൂറ് രൂപ. ഒരു കൂട്ട നത്തോലി എണ്ണൂറ് രൂപ. വെള്ളരിയല്ല, നീല നത്തോലിയാണ്. വേറെ എന്തൊക്കെ മീനുണ്ട് നോക്കാമേ.
അമ്പത് രൂപ വെച്ചോ. പിന്നെ കൊടു നീ, പിന്നെ നീ കൊടു.
രണ്ടായിരം കൊടുത്തേ.
നെത്തോലി മാത്രമേ ഉള്ളൂ.
അത് നാനൂറ് രൂപ ഒരു തൊത്തോലി. അവിടെ അത് വേറെ. അത് പടുവാട്ടുകളല്ല, പച്ചയുണ്ട് ആരും ഉണ്ടാകാളം പച്ച
രണ്ടഞ്ഞൂറ്
ആയിരം വിളി.
രണ്ടായിരം രണ്ടായിരം.
നാനൂറ് നാനൂറ്. എടുത്തോണ്ട് മാറണില്ലേ കുഴിഞ്ചൂടെ? സെലിയേ സെലിയെ, ചുമ്മാ അവങ്ങളെ വല്ലതും പറയാം.
ഇവിടെ തന്നെ ഇതൊരു സ്ഥലമുള്ള നിങ്ങൾ മീനോട് ബൈക്കിൽ
കവർ വാങ്ങിക്കാം, നാലാട്ടിലെ നാല് കവർ വാങ്ങിക്കും.
ഒരു വ്യവസ്ഥയില ഒരു സ്ഥലമുള്ള നിങ്ങൾ ഇവിടെ മീനെ ബൈക്കിലില്ലേ?
അയാൾ കൊണ്ടു
അല്ലെങ്കിൽ താഴെ അവിടെ മീൻ ബൈത്തോട് കാട്ടി.
നാല് കവർ വാങ്ങിച്ച് കാണിച്ചോണ്ടാണ് വാരി വാരി വെച്ച് പറഞ്ഞപ്പോ അവര് കേൾക്കണില്ല. അവർക്ക് ഇവിടെ
മീനടുത്ത് താള കൊണ്ട് താള വെച്ചോണ്ട് അവിടെ വെച്ച് മേടിക്കും.
ഇത് താഴെ അവിടെ ബൈത്തോട് ഇതൊരു സ്ഥലം നിങ്ങൾ ഇവിടെ ബൈത്ത് കഴിഞ്ഞാൽ
ഇവിടെ വണ്ടി കണ്ട് എല്ലാം കയറി അവസാനം ഇടിച്ചിട്ട്
അണ്ണാ ഇപ്പം പറയുന്നതല്ല അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഇത്ര താഴെ ഇറക്കിയിട്ട് മീനെ പാക്കി ഇവിടെ വണ്ടി കൊണ്ടിട്ട് മീൻ കയറ്റുന്ന സ്ഥലമല്ലേ?
പറയണല്ലേ, ഇവിടെ വണ്ടികളെ കാര്യങ്ങളൊക്കെ വരും. അപ്പൊ
താഴെ ഇറക്കിയിട്ട് നിങ്ങൾ മീനെ പൈത്തെടുക്ക്. ഒരു പങ്ക് കവറിൽ വാരി വാരി ബാക്കി കവറിൽ വാരി എത്തായി.
നേരമേ
കവർ വാങ്ങിച്ചോടെ, കവർ വാങ്ങിച്ചോടിക്കും. ഒരു പങ്ക് അവിടെ.
സമയത്തിനുള്ള ഇതാണ് നിങ്ങൾ കളയണത്.
എന്നാൽ അവിടെ നിന്ന് അഴുക്ക് വെള്ളം എല്ലാം കൂടെ ഒഴുകി വരുന്ന സ്ഥലമാണ്. നിങ്ങൾ എതിരിട്ട് മീനെ പൈത്ത്
പെരിയ കണക്കാ.
കൊണ്ടുപോ. നമ്മളെ കൂട്ടുകാർ കണ്ടല്ലേ, കിടക്കുന്ന എല്ലാ വള്ളങ്ങൾക്കും നൊത്തോലി മാത്രമേ ഉള്ളൂ ഇവിടെ. നൊത്തോലി മാത്രമാണ് ഇവിടെ ഉള്ളത്. നൊത്തോലി മാത്രം കണ്ടല്ലോ. കുട്ടയ്ക്ക് എണ്ണൂറ്. ഇനി കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ ഇത് മുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്കും പോകും നൊത്തോലിയൊക്കെ ഇഷ്ടംപോലെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ നൊത്തോലി എണ്ണൂറ് രൂപയ്ക്ക് പോകുന്ന നൊത്തോലിയൊക്കെ നൊത്തോലി ആവശ്യമുള്ള കൂട്ടുകാർ ഞങ്ങൾ വിഴിഞ്ഞം കടപ്പുറത്തോടെ നിങ്ങൾ എത്തുക. അപ്പോൾ അതുപോലെ തന്നെ അയില രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് അയില പോകുന്നത്. അതുപോലെ തന്നെ പാര കുട്ടയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് എന്നിവകൾക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വാള കുറേ നമ്മൾ വലിയ വാളയല്ല, മീഡിയം സൈസ് വാള വരുന്നുണ്ട്. അതുപോലെ തന്നെ വലയ്ക്കുള്ള ചൂര, പൊള്ളൽ, അങ്ങനെ കുറേ ചോറേജ് വരുന്നുണ്ട് ചേട്ടാ. പക്ഷേ എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ലഭിക്കുന്ന മീനെന്ന് പറയുന്നത് നെത്തോലി മാത്രമാണ്. നെത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്നത് പോലെ നെത്തോലി മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ.
അതും കൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. നത്തോലി ആവശ്യമുള്ള കൂട്ടുകാർക്കാണെങ്കിൽ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. അപ്പോൾ നമ്മൾ ഈ ലൈവ് എടുത്തത് കാരണം കൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോഴാലും കമൻറ്റുകൾ പറഞ്ഞാൽ ഞാൻ രാവിലെ നത്തോലി എടുത്തത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. നിങ്ങൾ ഈ പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും വില ഇടുമ്പോഴത് മുന്നൂറ് നാനൂറ് രൂപയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് മീൻ കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾക്കത് അവിടുത്തെ കസ്റ്റമർ ഞങ്ങൾ വഴക്ക് പറയുകയാണ്, ഇത്ര രൂപയ്ക്ക് നിങ്ങൾ മീൻ വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഇത്ര ഞങ്ങൾ ഇത്ര അധികം പൈസ വാങ്ങിക്കുന്നത് എന്നൊക്കെയുള്ള പരാതികൾ വരുന്നത് കൊണ്ടാണ് നമ്മൾ ലൈവ് ഇട്ടത് കേട്ടാ. അപ്പോൾ നമ്മൾ ലൈവ് നിർത്തിയാണ്. ഇതിനു വേണ്ടി മാത്രം തന്നെയാണ് നമ്മൾ ലൈവ് ഇപ്പോൾ ഇട്ടത്. ഇതൊന്നും കുറച്ച് വിശദമായ മറ്റു മീനുകളുടെ വീഡിയോ ഒക്കെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഇടുന്നതായിരിക്കും. ഇത്ര നേരം നമ്മൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും വരാൻ നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.
ബക്കറ്റ്.
നാല് നാല്.